Hello friends, magic kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അമ്പലത്തിലൊക്കെ കൊടുക്കുന്ന ഒരു കഞ്ഞിയും പുഴുക്കുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ പച്ചക്കറികളൊക്കെ അങ്ങനെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ, ഇളവൻ, മത്തൻ, ക്യാരറ്റ്, അവരയ്ക്ക, പടവളങ്ങ, ബീൻസ്, നമുക്ക് എന്ത് കഷ്ണം വേണമെങ്കിലും ഇടാം. വാഴയ്ക്ക, കത്തിരിക്ക. അതാ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വാഴയ്ക്ക, കത്തിരിക്ക, അതിൻ്റെ കൂടെ കുറച്ച് പയറ്, വെള്ളപ്പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് കഴുകിയിട്ട് വരാം. വെള്ളപ്പയർ ഞാൻ കുറച്ച് ഇതിങ്ങനെ ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, ലേശം ഉപ്പിട്ടിട്ട്. ഇത് ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ഈ കഴുകി വെച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് കത്തിക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. പയറിൽ വെള്ളമുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ആദ്യം മുരിങ്ങക്കായ കഴുകിയതിട്ടാ. മുരിങ്ങക്കായ, ബീൻസ്, പടവളങ്ങ എല്ലാം ഇട്ട് കൊടുക്കുക. അവരക്ക, ക്യാരറ്റ് ഒക്കെ ഇട്ട് കൊടുക്കുക. എല്ലാ പച്ചക്കറികളും നമുക്ക് ഇടാം. എല്ലാം കപ്പ, മധുരക്കിഴങ്ങ്, അങ്ങനെയെല്ലാം ഇടാം. നന്നായിട്ട് കഴുകണം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വേണം ഇടാൻ. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിന് അനുസരിച്ചിട്ടുള്ള ഒക്കെ ഇടാം. എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കറിക്ക് ആവശ്യമുള്ള ഒരു സ്പൂണ് മുളക് ഇടുന്നുണ്ട്. നിറയെ ഒരു സ്പൂണ് മുളകിടാം. കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാൻ പയർ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. പോരെങ്കിൽ നമുക്ക് ഇടാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഞാൻ ഈ അടുപ്പിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. കുക്കറിൽ മൂടിയിട്ടിട്ട് ഞാൻ അടുപ്പിലേക്ക് മാറ്റി വയ്ക്കും. അപ്പോഴേക്കും നമുക്ക് കഞ്ഞിക്കുള്ളത് നോക്കാം. അടപ്പിട്ട് മൂടി വയ്ക്കാം.
ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ ഈ അടുപ്പിലേക്ക് മാറ്റി. അപ്പോഴേക്കും കഞ്ഞിക്കുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഒന്ന് വെള്ളപ്പയർ വെള്ളപ്പയർ ചെറുപയർ, കുറച്ച് കൊള്ള് അത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ചൂടാകുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. വറുത്ത് വെച്ചാൽ നല്ല മണം ഉണ്ടാകും. അതൊന്ന് ചൂടാവട്ടെ, വറുത്തെടുക്കുക. ചൂടായിട്ടുണ്ട്. ഇതൊരു കപ്പ്, ഇതിൽ മുക്കാലേ ഉള്ളൂ, കുറച്ചിട്ടാൽ മതി. നമുക്ക് കഞ്ഞി എത്ര ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത് അത്ര ഇട്ടാൽ മതി. കൊള്ള്, കുറച്ച് ചെറുപയർ ഒക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കുക. ഇങ്ങനെ കറിക്ക് ഞാൻ വറുത്തിട്ടാണ് പയറ് വേവിച്ച് വെച്ചിരിക്കണത്. നന്നായി ഒന്ന് ചൂടാക്കിയ ശേഷം ഒന്ന് കഴുകിയെടുക്കണം, നന്നായിട്ട് കഴുകിയെടുക്കണം. പൊടിയരി ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ്. ഒരു കളർ മതി, അറിയാൻ പറ്റും, നല്ലോണം വറുക്കേണ്ട ആവശ്യമില്ല. ഒരു കളറായിട്ട് ഇതൊന്ന് ഒന്ന് ആറിയ ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ അമ്പലത്തിലൊക്കെ കൊടുക്കുമ്പോൾ കർക്കിടക മാസത്തിൽ നാലാഴ്ചയൊക്കെ കൊടുക്കും. അപ്പോൾ അവർ ചെറുപയറോ അല്ലെങ്കിൽ വെള്ളപ്പയറോ അങ്ങനെ ചെറുപയർപ്പ് അങ്ങനെ ഇട്ടിട്ട് കഞ്ഞി വയ്ക്കുള്ളൂ. ഞാൻ ഇപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ വെക്കണത്. ഇതൊക്കെ പൊട്ടാൻ തുടങ്ങി. ഇനി ഇത് മാറ്റി വെച്ചിട്ട് കുറച്ച് വെള്ളം വെക്കാം. നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളം വെക്കാം. അതുകൊണ്ട് മാറ്റി വെക്കാം. കഞ്ഞിക്കുള്ള വെള്ളം വെക്കണം. ഇതാ കഞ്ഞിക്കുള്ള വെള്ളം വെക്കാം. ഇതൊന്ന് കഴുകണം. പയറ് ഇതൊക്കെ വറുത്തത് ഒന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുക പറഞ്ഞാൽ ഒരു ഒന്ന് ഓട്ടിച്ചാൽ മതി, നല്ലോണമൊന്നും അരയണ്ട, ഒന്ന് ഓട്ടിച്ചാൽ മതി. ക്രഷ് ചെയ്യുക പറയില്ല, അത്രയ്ക്കൊന്നും ആവശ്യമില്ല. ഒന്ന് ചൂടാക്കിയാൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരി കഴുകിയിടാം. അരിയും പയറും ഒക്കെ ഒന്നിച്ചിട്ട് വയ്ക്കാം. അരിയൊക്കെ നന്നായി കഴുകിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതിലും കുക്കറിൽ കറിക്കുള്ള വിസിൽ വരും. ഒരു ഒരു വിസിൽ മതി. കഷ്ണങ്ങളൊക്കെ വേഗം പെട്ടെന്ന് വെന്ത് കിട്ടും. അത് ഇതൊക്കെ വെയിറ്റ് വെച്ചൊക്കെ പോകുമ്പോഴേക്ക് ഒന്ന് കറക്റ്റായി പോകും. നല്ലോണം ഉടഞ്ഞു പോകാൻ പാടില്ല, കഷ്ണങ്ങളൊക്കെ കാണണം. അരി ഇട്ടിട്ടുണ്ട്. ഞാൻ വറുത്ത് വെച്ചതൊക്കെ ഒന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോഴേക്കും വെള്ളം ചൂടാകും.
കുക്കറിൽ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇത് ഇതൊന്ന് ഓഫാക്കി വെക്കാം. അപ്പോഴേക്ക് ഇതിലേ ഇരുന്നിട്ട് ഒന്ന് വെന്തോളും. ഞാനിത് ഒന്ന് ഇതോ ഇങ്ങനെ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതാണ്ടില്ലേ, ഇങ്ങനെ ഒരു തരിയോടെ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് കുറേ നേരം വേകുമല്ലോ, നാലഞ്ച് വിസിലൊക്കെ വരണം വേകണമെങ്കിൽ. അപ്പോൾ ഒന്നിങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒപ്പം വെന്ത് കിട്ടും. അളവൊന്നുമില്ല, വെള്ളത്തിൻ്റെ അളവൊന്നുമില്ല. കഞ്ഞിയായ കാരണം നമുക്ക് വെള്ളമായാലും കുഴപ്പമില്ല. ഇതൊരു രണ്ട് മൂന്ന് വിസിലൊക്കെ വെച്ച് പൊടിയരിയായ കാരണം വേഗം പോകും. രണ്ടോ മൂന്നോ വിസിൽ മതി. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ട് വേകും. ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ ഈ അടുപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് ഇതിൻ്റെ ഒരു വിസിൽ പോകും. കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ഒരു അരമൂടി തേങ്ങ, വെറും തേങ്ങ മാത്രം അരച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും ഇടണ്ട, വെറും തേങ്ങ മാത്രം. നന്നായിട്ട് അരയാനും പാടില്ല. ഒന്ന് അങ്ങനെ ഒരു തരിയായിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിള വന്നാൽ കരിവേപ്പില ഇടുക, വെളിച്ചെണ്ണ ഇടുക. അങ്ങനെ കൂട്ടാൻ റെഡിയായി. ഒന്ന് തിളയ്ക്കണം. നന്നായി തിളച്ചിട്ട് അപ്പോഴേക്കും ഈ കഞ്ഞിയിൽ വിസിൽ വരും. കറിയൊക്കെ തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളച്ച ശേഷം കരിവേപ്പില ഇട്ടു. പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാ കറികളും പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് പുഴുക്ക് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കണം, ചെറിയൊരു മധുരത്തിന്. ചെറിയൊരു കഷ്ണം വെല്ലം ഇടുന്നുണ്ട്. നന്നായിട്ടുണ്ടാകും. വെല്ലമൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും, നല്ല രുചി ഉണ്ടാകും. തിളയ്ക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പില ഇടാം. ഇത് താളിക്കുക ഒന്നുമില്ല, എണ്ണ മാത്രം ഒഴിക്കുക, പച്ച വെളിച്ചെണ്ണ. നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും കഞ്ഞി റെഡിയാവും. ഇതാ വീസിലൊക്കെ വരും. പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഒന്ന് കുറച്ച് വയ്ക്കാം.
കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഓഫാക്കി. കഞ്ഞിയുടെ കൂടെ ഇതൊരു കുഞ്ഞു പപ്പടമുണ്ട്. നമുക്കതൊന്ന് ചുട്ടെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് അതൊന്ന് ഇങ്ങനെ പപ്പടം ഇതങ്ങനെ വയ്ക്കുക, ചുട്ടെടുക്കുക. നല്ല മണമുണ്ടാകും. കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ പൊള്ളമൊക്കെ വരും. ചുട്ടെടുക്കുക. കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കറി റെഡിയായി. അതിൻ്റെ കൂടെ അച്ചാറ്, ചമ്മന്തിപ്പൊടി ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞി, അമ്പലത്തിൽ കിട്ടുന്ന കഞ്ഞി. അമ്പലത്തിൽ നിന്ന് അച്ചാറൊന്നും കിട്ടില്ല. ഞാനിവിടെ അച്ചാർ എടുത്തിട്ടുണ്ട്. പപ്പടം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കഞ്ഞി. നമ്മൾ ക്യൂബൊക്കെ നിന്ന് വരിയിലൊക്കെ നിന്ന് പാത്രം പിടിച്ച് വെയിലാണെങ്കിലും മഴയാണെങ്കിലൊക്കെ കൊണ്ട് ഒക്കെ വാങ്ങി. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ വൃത്തിയായിട്ടിരിക്കും. പക്ഷെ വാങ്ങി നമ്മൾ വരിയിലൊക്കെ നിന്ന് വാങ്ങി കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് സൂപ്പറാണ്. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഞാനിത് അതിലേക്ക് മാറ്റി ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. കഞ്ഞിക്ക് വേണ്ട ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് തൈര്, തൈരോ മോരോ എന്താണെങ്കിലും ഒഴിച്ചു കൊടുക്കുക. തൈര് വേണ്ടാത്തവർക്ക് ആവശ്യമില്ല. നമ്മൾ ഈ വറുത്തൊന്ന് പൊടിച്ച കാരണം പെട്ടെന്ന് വെന്ത് കിട്ടി. അല്ലെങ്കിൽ അതങ്ങനെ കുറേ നേരം വേകേണ്ടി വരും. കണ്ടോ, നല്ല കഞ്ഞി, നല്ല കൂട്ടാൻ. ഇതാ കഞ്ഞി, പുഴുക്ക്, ചമ്മന്തിപ്പൊടി, പപ്പടം, അച്ചാറ്. നല്ല സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാ കഞ്ഞി, സൂപ്പർ കഞ്ഞി, കറി, അച്ചാറ്, പപ്പടം, ചുട്ട പപ്പടം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ കഞ്ഞി സൂപ്പർ കഞ്ഞിയായി.
ഇതാണ്. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.